മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ഫാഷൻ തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, നിയമ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ മാതൃകയോഗ്യമായ ജീവിതം നയിച്ച വലിയ വ്യക്തിത്വമായിരുന്നു തിരൂരിലെ കാരണവർ അഡ്വക്കേറ്റ് വിഎംകെ അഹമ്മദ് എന്ന് സൗഹൃദവേദി തിരൂർ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സൗഹൃദവേദി തിരൂർ I M A ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എം എസ് എസ് സംസ്ഥാന സെക്രട്ടറി പി ടി മൊയ്തീൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തിച്ച എല്ലാ മേഖലയിലും വലിയ വിജയം കൈവരിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്ന് മൊയ്തീൻകുട്ടി മാസ്റ്റർ പറഞ്ഞു.
പലരുടെയും ഹൃദയത്തിൽ തൊട്ട് തിരിച്ചു പോകും. അങ്ങനെ തിരിച്ചു പോയ ഒരാളാണ് വി എം കെ. അതിവിടെ സംസാരിച്ച ആളുകളൊക്കെ അത് സ്പർശിക്കുകയും ചെയ്തു. പരിചയപ്പെട്ട ആളുകളോട് ഹൃദയബന്ധം സൂക്ഷിക്കുന്ന പല വിധത്തിലുള്ള ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ പലരും പരിചയപ്പെടും. പക്ഷേ പരിചയപ്പെട്ട അപ്പം തന്നെ മറന്നിട്ടുണ്ടാവും. വി എം കെ അങ്ങനെയായിരുന്നില്ല. പരിചയപ്പെട്ട ആളുകളൊക്കെ എത്ര ചെറിയവരായാലും വലിയവരായാലും അവരോട് ഹൃദയം ചേർത്ത് വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ അബ്ദുൾ റസാഖ്, മുൻ ജില്ലാ police superintendent P Raju, M S S ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസൻ ബാബു, തിരൂർ നഗരസഭാ councillor K K Abdul Salam master, advocate M K Moosakutty, Jaleel Kainikkara, doctor Haseem, advocate Vikram Kumar, Abdul Khader Kainikkara, P K K Thangal, C Abdulla, K M Alikutty, Parappurath Kunjutty, Abbas Kunnath, scholar Hamza, A P Kunhamu, Parayil Fasalu, K Hameed, Ammenkara Abdullakutty, Safa Moideenkutty, Bhasi Tirur എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.